മറയൂർ കോവിൽക്കടവിന് സമീപം പാമ്പാറിൽ തുണി കഴുകുന്നതിനിടെ കാൽവഴുതി വീണ് വയോധികൻ മുങ്ങി മരിച്ചു. കോവിൽക്കടവ് സഹായഗിരി സ്വദേശി രാജനാണ് മുങ്ങി മരിച്ചത്. അറുപത് വയസ്സായിരുന്നു. ചൊവ്വാഴ്ച പതിനൊന്ന് മുപ്പതോടെയാണ് സംഭവം. സോപ്പിൽ കാൽ ചവിട്ടിയപ്പോൾ വഴുതി വെള്ളത്തിൽ വീഴുകയായിരുന്നു. മറയൂർ കോവിൽക്കടവിൽ ഇഷ്ടിക നിർമ്മാണ തൊഴിലാളി തുണി അലക്കുന്നതിനിടെ കാൽവഴുതി വീണ് മുങ്ങി മരിച്ചു. കോവിൽക്കടവ് സഹായഗിരി ഭാഗത്ത് താമസിക്കുന്ന രാജനാണ് മുങ്ങി മരിച്ചത്. പതിനൊന്നരയോടെയാണ് സംഭവം. തെങ്കാശിനാഥൻ ക്ഷേത്രത്തിന് സമീപം ഇഷ്ടിക നിർമ്മാണം കഴിഞ്ഞ് കുളിക്കുവാനും തുണി അലക്കുവാനും പാമ്പാറ്റിൽ എത്തിയിരുന്നു. പാറയിലിരുന്ന് തുണി അലക്കിക്കൊണ്ടിരുന്ന സമയത്ത് സോപ്പിൽ കാൽ ചവിട്ടി വഴുതി വെള്ളത്തിൽ വീണു. സമീപത്തായി ദിണ്ടുകൊമ്പിൽ നിന്നുള്ള അഞ്ചു പേരടങ്ങുന്ന സംഘം മീൻ പിടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് രാജൻ വീണത് കണ്ടത്. ഉടൻ തന്നെ തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് മൂന്നാറിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തുകയും തിരച്ചിൽ നടത്തുന്നതിനിടയിൽ ദിനു അഗ്നിശമന സേന പ്രവർത്തകർക്കൊപ്പം ഇറങ്ങി തിരച്ചിൽ നടത്തി മൃതദേഹം കണ്ടെത്തുകയുമായിരുന്നു. മൃതദേഹം പ്രാഥമിക നടപടിക്ക് ശേഷം Adimaly യിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. News bureau, Marayur.